തെക്കൻ Lebanon അതിർത്തി പട്ടണത്തിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു Hezbollah പോരാളിയും 2 ബന്ധുക്കളും കൊല്ലപ്പെട്ടതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ 7-ന് Israel ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ ലെബനനും Israel ഉം തമ്മിലുള്ള അതിർത്തിയിൽ Israel സൈന്യവും ഹമാസിന്റെ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയും തമ്മിൽ വെടിവെപ്പ് വർദ്ധിച്ചു വരികയാണ്. അർദ്ധരാത്രിക്ക് മുമ്പ് അതിർത്തിയിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള ബിൻ ജബയിൽ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള ഒരു വീട്ടിൽ ശത്രു യുദ്ധവിമാനങ്ങൾ റെയ്ഡ് നടത്തി. Hezbollah പോരാളിയെയും സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തി. Lebanon ദേശീയ വാർത്താ ഏജൻസിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അലി കാസി, സഹോദരൻ ഇബ്രാഹിം, ഭാര്യ ഫറൂഖ് ഹമൂദ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വർഷങ്ങളായി ഓസ്ട്രേലിയയിൽ താമസിച്ചിരുന്ന ഇബ്രാഹിം കാസി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ ഭാര്യ ഷൌറൂഖിനെ ഒപ്പം കൂട്ടി ലെബനനിലേക്ക് സ്ഥിരതാമസമാക്കാൻ വന്നിരുന്നു. മറ്റൊരു കുടുംബാംഗത്തിന് പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. അലി ബാസി തങ്ങളുടെ പോരാളികളിൽ ഒരാളാണെന്ന് Hezbollah പിന്നീട് പ്രഖ്യാപിച്ചു. ലെബനീസ് പ്രദേശത്തേക്ക് Israel പരിമിതമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. അതിർത്തിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന ലിറ്റാനി നദിയുടെ വടക്ക് നിന്ന് ഹിസ്ബുള്ളയെ പിൻവലിക്കാൻ Israel ലെബനനുമേൽ നിരന്തരം സമ്മർദ്ദവും ചെലുത്തുന്നുണ്ട്. ചൊവ്വാഴ്ച Israel സൈന്യം ആക്രമണത്തിൽ പരിക്കേറ്റ ഒരു സാധാരണക്കാരനെ സഹായിക്കാൻ പോയപ്പോൾ ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ സംഘം തൊടുത്ത ടാങ്ക് വിരുദ്ധ മിസൈൽ പതിച്ച് 9 സൈനികർക്കും പരിക്കേറ്റിരുന്നു. യുദ്ധം ആരംഭിച്ചതു മുതൽ ലെബനീസ് ഭാഗത്ത് 150-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും Hezbollah പോരാളികളും സാധാരണക്കാരുമാണ്. അവരിൽ 3 പത്രപ്രവർത്തകരും ഉൾപ്പെടുന്നു. Gaza യിൽ മരണം 21,000 കടന്നിട്ടും കലിയടങ്ങാതെ ആക്രമണം കൂടുതൽ കടുപ്പിക്കാൻ ഉറച്ചിരിക്കുകയാണ് Israel. അടുത്ത ഘട്ടം കൂടുതൽ മാരകമായിരിക്കുമെന്ന് Israel മന്ത്രിയുടെ മുന്നറിയിപ്പുമുണ്ട്. Lebanon അതിർത്തിയിൽ നിന്ന് Hezbollah പിൻവാങ്ങിയില്ലെങ്കിൽ ഹസൻ നസ്റുല്ലയെ വകവരുത്തുമെന്ന് Israel മന്ത്രി ബെന്നി ഗാൻസ് താക്കീതും നൽകി. അതിനിടെ സൈനിക ഉപദേശകൻ സയ്യിദ് റിസ മൂസവിയുടെ കൊലയ്ക്ക് പകരം ചോദിക്കാതെ പിന്നോട്ടില്ലെന്ന് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സും വ്യക്തമാക്കി. വടക്കൻ, മധ്യ, തെക്കൻ Gaza കളിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ മരണം 21,100 കടന്നു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. പരിക്കേറ്റവരുടെ എണ്ണം 55,000 കടന്നു. ചികിത്സാ സംവിധാനങ്ങളില്ലാത്തത് കാരണം പരിക്കേറ്റവരിൽ പലരും മരണപ്പെടുന്ന സ്ഥിതിയാണെന്ന് Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് ക്യാമ്പിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ 7 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. Gaza യ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിൽ നിന്നും നിരവധി പലസ്തീനികളെ സൈന്യം പിടിച്ചുകൊണ്ടുപോയി. Israel കൈമാറിയ 80ഓളം മൃതദേഹങ്ങളിൽ പലതും വികൃതമാക്കപ്പെട്ട നിലയിലാണെന്ന് പലസ്തീൻ അധികൃതർ അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ സൈനികരുണ്ടോ എന്ന് ഉറപ്പുവരുത്താനാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയതെന്ന് Israel അധികൃതർ പറഞ്ഞു. Gaza യിൽ മാരകവും അത്ഭുതപ്പെടുത്തുന്നതുമായ യുദ്ധഘട്ടമാണ് ഇനി വരാനിരിക്കുന്നതെന്ന് Israel മന്ത്രി ബെന്നി ഗാൻസും പറഞ്ഞു. ശത്രുവിനെതിരെ Gaza യിൽ അതിശക്തമായ പോരാട്ടം തുടരുന്നതായി അൽക്കസാം ബ്രിഗേഡും അറിയിച്ചു. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തു. സൈനിക നഷ്ടം Israel വെളിപ്പെടുത്തുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണെന്നും അൽക്കസാം ബ്രിഗേഡ് പറഞ്ഞു. അതിനിടെ തങ്ങളുടെ 3 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി Israel സ്ഥിരീകരിച്ചു. ഇന്നലെ മാത്രം പരിക്കേറ്റ 20-ലേറെ സൈനികരെ കൊണ്ടുവന്നതായി Israel ഇലെ 2 ആശുപത്രി അധികൃതരും വെളിപ്പെടുത്തി. ഒക്ടോബർ 7 മുതൽ Israel ഭാഗത്തു നിന്നും കുറഞ്ഞത് 4 സാധാരണക്കാരും 9 സൈനികരും കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. Gaza യിൽ പലസ്തീൻ ഹമാസ് തീവ്രവാദികൾക്കെതിരായ പോരാട്ടം ക്കുകയും നീട്ടുകയും ചെയ്യുമെന്ന Israel ഇന്റെ പ്രഖ്യാപനത്തിൽ ഫ്രാൻസ് കടുത്ത ആശങ്കയിലാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പാരീസ് ഉടനടി ഒരു വെടിനിർത്തലിലേക്ക് നയിക്കുന്നതിനുള്ള ആഹ്വാനം ശക്തമായി ആവർത്തിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ നിരവധി സിവിലിയന്മാരെ ഇരയാക്കിയ ബോംബാക്രമണത്തെ അപലപിച്ചുകൊണ്ട് മന്ത്രാലയം വ്യക്തമാക്കി. വെടിനിർത്തലിനുള്ള ശ്രമം ഉടനടി നടത്തണമെന്നും അറിയിച്ചു. News desk Keralakaumudi.